എന്ത് മതമാണടേ ഇത്? ഭോഗിക്കുന്നതിന് വേണ്ടി മാത്രം ഒരു മതമോ എന്ന് ചോദിച്ചാൽ അതിനകത്തൊന്നും പറയാനില്ല. സെക്സ് ഇല്ലെങ്കിൽ ഇസ്ലാമില്ല, സെക്സ് ഇസ്ലാം എന്നിട്ട് ഇവര് പറയാണ് യുക്തിവാദികളാണത്രേ അരാജകത്വ ജീവിതം നയിക്കുന്നത്. മക്കളെ ഭോഗിച്ച ഒരു യുക്തിവാദിയും ജയിലിലില്ല കേട്ടോ.
നിഷ്ഠൂരമായ ഏരിയകൾ പോലും പരസ്പര സമ്മതമുണ്ടെങ്കിൽ ആകാം എന്ന് പറയുന്നവർ പ്രവാചകന്റെ വിവാഹത്തെക്കുറിച്ചും ലൈംഗിക ജീവിതത്തെക്കുറിച്ചും സംശയങ്ങൾ ഉന്നയിക്കുന്നതിലെ അനൗചിത്യം അത്രമാത്രം വലുതാണ്. വരമൊഴിയായി രേഖപ്പെട്ട് കിടക്കുകയാണ് മലയാള സാഹിത്യത്തിൽ. അതായത് മനുഷ്യൻ ഏതാണ്ട് 8.5 മില്യൺ ജീവജാലങ്ങളിൽ ഒന്നായ ഒരു മൃഗമായ മനുഷ്യൻ, അവയിലെ മെയിൽ പുരുഷൻ, അവൻ്റെ ജൈവധർമ്മം, ബയോളജിക്കൽ പർപ്പസ് ഓഫ് ലിവിങ് എന്ന് പറയുന്നത് അവൻ്റെ ജനിതക പദാർത്ഥത്തെ കഴിയാവുന്ന അത്ര സ്ത്രീകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് എന്ന് വരമൊഴിയായി രേഖപ്പെട്ട് കിടക്കുകയാണ്. അതേപോലെ ഈവൻ ഈ അടുത്ത കാലത്തും വലിയ ചർച്ചകൾ വന്നു, മൃഗത്തെ പീഡിപ്പിക്കുകയാവുന്നില്ല എങ്കിൽ മൃഗരതി ഒരു സാമൂഹിക സദാചാരത്തിന് വിഘാതം നിൽക്കുന്നതാണെന്ന് പറയാനാവില്ല എന്നാണ്. എങ്ങനെയാണ് മൃഗം അതിന് പീഡനമായിട്ടുണ്ടോ ഇല്ലേ എന്ന് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലായിട്ടില്ല. അപ്പോ ഇതുപോലെയുള്ള ആശയങ്ങൾ ആദർശമായി സ്വീകരിച്ചിരിക്കുന്ന ആളുകൾ പരസ്പര സമ്മതമുണ്ടെങ്കിൽ ആരുമായും ലൈംഗിക വൃത്തി ആവാം എന്നത് അടിസ്ഥാന പ്രമാണമായി സ്വീകരിക്കുന്നവർ ഒരിക്കലും വിസമ്മതം പ്രകടിപ്പിച്ചിട്ടില്ല. ചരിത്രത്തിൽ അങ്ങനെ ഒരു രേഖയേ ഇല്ലാത്തടത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിവാഹങ്ങളെ വിമർശിക്കുന്നത് എങ്ങനെ? ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഒരിക്കൽ ഇസ്ലാം സ്വീകരിച്ച കാറ്റ് സ്റ്റീവൻസിനോട് യൂസഫ്
ഖുർആൻ ഹദീസും കഴിഞ്ഞു. ഇനിയും ഇതര മതഗ്രന്ഥങ്ങൾ എടുത്തിട്ട് അങ്ങോട്ട് അലക്കുക. കാരണം മുമ്പിലിരിക്കുന്നവരൊക്കെ പാവത്തുങ്ങളാണ്, അവർക്കിതിനെ സംബന്ധിച്ചിട്ടൊന്നും യാതൊരു ഐഡിയയുമില്ല. അവരോട് ഏതൊക്കെയോ റൈറ്റേഴ്സിൻ്റെ, സയൻറ്റിസ്റ്റുകളുടെ, ഡോക്ടേഴ്സിൻ്റെ ഒക്കെ പേരെടുത്ത് പറയുമ്പോൾ അദ്ദേഹം ഭയങ്കര കുതഹിയാണെന്ന് വിചാരിക്കും. ശരി,
എസ്റ്റസിനോട് ആളുകൾ ചോദിച്ചു, ഹേയ്, 4 വിവാഹം കഴിക്കാവുന്ന മതത്തിലേക്കാണോ താങ്കൾ പോയത്? അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു മറുപടി ഉണ്ട്, ഇപ്പോൾ എനിക്ക് ഒന്നേ ഉള്ളൂ, പക്ഷെ മുമ്പ് എനിക്ക് നൂറുകണക്കിന് സ്ത്രീകളുമായി മാനുഷികമായ ലൈംഗിക ബന്ധങ്ങളുണ്ടായിരുന്നു. അവയിൽ പലപ്പോഴും കുഞ്ഞുങ്ങൾ ജനിച്ചിട്ടുണ്ടാവും. പക്ഷേ അവരുടെ പിതാവ് ഞാനാണെന്നോ എൻ്റെ മക്കളാണ് അവരെന്നോ ഞാൻ അറിഞ്ഞിരുന്നില്ല.
അങ്ങനെ ഒരു കാലഘട്ടത്തിൽ നിങ്ങളെല്ലാവരും എൻ്റെ ഫാൻസ് ആയിരുന്നു. ഇപ്പോൾ ഞാൻ ഇതാ മാറിയിരിക്കുന്നു. നിയമപരമായ വിവാഹം മാത്രമേ, അത് മാത്രമേ സ്വീകരിക്കാവൂ എന്ന നിലപാടിലേക്ക് എത്തിയിരിക്കുന്നു. ഇപ്പോഴാണോ നിങ്ങൾ എന്നെ ആക്ഷേപിക്കുന്നത് എന്ന മറുപടി അദ്ദേഹം കൊടുത്തു. ഈ മറുപടിയാണ് ലൈംഗിക സദാചാരത്തെ.
ലൈംഗിക സദാചാരത്തെ കുറിച്ച് കൂടുതലൊന്നും നിങ്ങൾ പറയാനില്ല ഉസ്താദെ. പറയാൻ ഒരൊറ്റ കാര്യം പറഞ്ഞു തന്നാ മതി. ആരാണ് ആദം? എങ്ങനെയാണ് ആദ്യമായി മനുഷ്യകുലം നിലനിന്നത്? അതൊന്ന് പറഞ്ഞു തന്നാ മതി. അടുത്ത ജനറേഷൻ എങ്ങനെയാണ് ഉണ്ടായത്? അതിനകത്ത് തന്നെ ഇൻസെസ്റ്റ് ഇല്ലേ? ഒരു മയ്യത്ത് കബറടക്കാൻ നിൽക്കുന്നു. പ്രവാചകൻ കൂടി നിന്ന ആളുകളോട് ചോദിച്ചു, ഇന്നലെ ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാത്ത ആരെങ്കിലും ഇക്കൂട്ടത്തിലുണ്ടോ? ഉണ്ട് എന്ന് പറഞ്ഞ് കൈപ്പൊക്കെയോട് പറഞ്ഞു, കുഴിക്കകത്തിറങ്ങിക്കൊള്ളാൻ. എന്തിന്? ശവവുമായി ഭോഗിക്കാൻ, രമിക്കാൻ. നിങ്ങൾക്ക് നാണമില്ലേ ഈ കാലഘട്ടത്തിലും വന്ന് ഈ മതത്തെ നിങ്ങളിങ്ങനെ വെള്ള പൂശുന്നത് കൊണ്ടല്ലേ ഞങ്ങൾ വീണ്ടും വീണ്ടും ഇങ്ങനെ വലിച്ചു കീറി ഓട്ടിക്കേണ്ടി വരുന്നത്? ഈ മതം ഭോഗിക്കുന്നതിന് വേണ്ടി മാത്രമുള്ളതാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു പക്ഷെ അംഗീകരിക്കാൻ സാധിക്കില്ല. കാരണം നിങ്ങൾ ഈ മതത്തിനകത്ത് നിൽക്കുന്നവരാണ്. നിങ്ങൾ വിശ്വസിക്കുന്നു പ്രവാചകൻ ഒരിക്കലും അരുതായ്മകൾ ചെയ്യില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വാപ്പയാണ് തെറ്റ് ചെയ്യുന്നതെങ്കിലും ശരി, അത് തെറ്റാണ് എന്ന് പറയാൻ തന്നെയാണ് എനിക്ക് താല്പര്യം. അതിനെ ന്യായീകരിക്കാനോ പെയിന്റ് അടിച്ചു വഷളാക്കാനോ നിൽക്കുമ്പോൾ കൂടുതൽ കൂടുതൽ ദുരന്തങ്ങളിലേക്ക് പോകും. എൻ്റെ പ്രവാചകൻ 1000 പേരുടെ തലയരിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തലയരിയൽ കാരുണ്യമാണ് എന്ന് പറയുന്ന മതത്തിനകത്ത് നിൽക്കാനും ആ മതത്തെ പെയിന്റ് അടിക്കാനും വെള്ള പൂശാനും ഒരുപക്ഷെ നിങ്ങൾക്ക് സാധിക്കുമായിരിക്കും.
2022 ജൂലൈ മുതൽ 2023 ഓഗസ്റ്റ് 28 വരെയുള്ള കാലഘട്ടത്തിലാണ് പ്രതി കുട്ടിയെ പീഡനത്തിനിരയാക്കിയത്. ഈ കാലയളവിൽ പലതവണ മദ്രസയിലെ ക്ലാസ് മുറിയിൽ വെച്ച് പീഡിപ്പിക്കുകയും വിവരം പുറത്തു പറഞ്ഞാൽ മാർക്ക് കുറയ്ക്കുമെന്നും തോൽപ്പിക്കുമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. രണ്ടാം പ്രതിയായ മദ്രസയിലെ പ്രധാന അധ്യാപകനായിരുന്ന പാലക്കാട് സ്വദേശി അബ്ബാസിനോട് വിവരം വെളിപ്പെടുത്തിയെങ്കിലും നിയമ സംവിധാനങ്ങളെ അറിയിക്കാതെ മറച്ചുവെച്ചുവെന്ന കുറ്റത്തിന് 10,000 രൂപ പിഴ ശിക്ഷയും വിധിച്ചു. പിഴയടക്കാത്ത പക്ഷം ഒരു മാസം തടവിനും ശിക്ഷിച്ചു. പ്രതികളിൽ നിന്നും പിഴ ഈടാക്കുന്ന പക്ഷം പിഴത്തുക കുട്ടിക്ക് നൽകാനും കോടതി വിധിച്ചു. പഠനത്തിലും മത്സരങ്ങളിലും പങ്കെടുത്തിരുന്ന കുട്ടി പങ്കെടുക്കാതാവുകയും പഠനത്തിൽ പുറകോട്ട് പോവുകയും ചെയ്തതിനെ തുടർന്ന് സ്കൂളിലെ ടീച്ചർ അന്വേഷിച്ചപ്പോഴാണ്.
നിങ്ങൾക്ക് ആർക്കെങ്കിലും ആർജവമുണ്ടോ ഉസ്താദേ?
ഈ മത ആലയങ്ങളിൽ മദ്രസകളിൽ നടക്കുന്ന ഇത്തരം കൃത്യങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കൊന്ന് വിമർശിക്കാൻ, ഇത് ശരിയല്ല എന്ന് പറയാൻ യുക്തിവാദികളല്ല, അരാജകത്വ ജീവിതം നയിക്കുന്നത് മുസ്ലിങ്ങളാണ്. ആര് ചെയ്താലും ശരി, സമൂഹത്തിന് നിരക്കാത്ത കാര്യങ്ങളാണെങ്കിൽ അത് തുറന്നു പറയാൻ എന്തിനാ മടി കാണിക്കുന്നത്? ഒന്നുമല്ലെങ്കിൽ മനുഷ്യന്റെ മനസാക്ഷിയുടെ കോടതിയിലെങ്കിലും നിങ്ങൾക്കൊന്ന് വിചാരണയ്ക്കിരുന്നൂടെ? നിങ്ങൾക്കതൊന്ന് മനസ്സിലാക്കിക്കൂടെ ഇത് ശരിയല്ല എന്ന്? നമ്മളുടെ മതപുസ്തകത്തിനകത്തുള്ളത് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് ഇവരൊക്കെ ഈ രൂപത്തിൽ ആയി മാറുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കാരണം ഞങ്ങളുടെ മതം ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കിതൊന്ന് നിർത്തിക്കൂടെ എന്നൊന്ന് ചോദ്യ ആർജവമുള്ള ഉസ്താദിനെ ഞാൻ കാണിച്ചു തരാം.
മദ്രസായ മദ്രസകളൊക്കെ പിടിക്കപ്പെടുന്ന വലിയ വലിയ കയശീലുള്ള മൂല്യന്മാര് 18 കൊല്ല തടവ്. കാര്യം എന്താ? പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ കൊണ്ടുപോയിട്ട് ലൈംഗിക ആഭാസങ്ങൾക്ക് വിധേയമാക്കുക. ഉറക്കെ പറയരുത്, നമ്മളെ പണ്ഡിതന്മാരാ. എന്ത് പുണ്ണാക്കിലെ പണ്ഡിതനായി ഇവൻ? പ്രായപൂർത്തിയാകാത്ത പൈതങ്ങളെ ലൈംഗിക രതി വൈകൃതങ്ങൾക്ക് വിധേയമാക്കിയിട്ട് വലിയ വലിയ ഡിഗ്രി വെച്ച് നടക്കുന്ന ഈ കാപ്പാലികന്മാരുടെ ലിംഗച്ഛേദം നടത്തേണ്ടതല്ലേ? എന്നിട്ട് ഓല് മാന്യന്മാര് എന്നിട്ട് പറഞ്ഞു കൊടുത്താലേ ഇത് സ്വകാര്യമായ കാര്യല്ലേ, അതൊന്നും പരസ്യമായിട്ട് പറയാൻ തുടങ്ങിയ അഡ്രസ് ഇല്ലാത്ത അവസ്ഥ ഉണ്ടാവും. ആ മേലെന്ന് വലിയ ഉസ്താദ് മുതലും തുടങ്ങേണ്ടി വരും, അപകടാവൂലേ? ഇത് പറഞ്ഞാൽ ഓ എന്തിനാ അബ്ബാസ് ഫൈസി അത്ര രൂക്ഷമായി പറഞ്ഞേ? നിങ്ങൾ എന്തിനാ അങ്ങനെ രൂക്ഷമായി ചെയ്ത്? സാധാരണക്കാർ ചെയ്യോ അത്? പള്ളി കാണുമ്പോ ബഹുമാനമല്ലേ സാധാരണക്കാരന്റെ മനസ്സിൽ? പള്ളി കാണുമ്പോ ആദരവല്ലേ സാധാരണക്കാരന്റെ മനസ്സിൽ? പള്ളി കാണുമ്പോ ഇത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഭൂമിയിലെ ശിആറാണെന്ന ചിന്തയല്ലേ സാധാരണക്കാരന്റെ മനസ്സിൽ? അത് കാണുമ്പോ ഇവിടെ പാരൊക്കെയാണല്ലേ നമുക്ക് പറ്റണത് നോക്കുന്ന ചിന്ത ഒരു സമൂഹത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളുടെ ഹൃദയത്തിൽ വളർന്നു വരുന്ന രീതിയിൽ ഒരു സമൂഹം നിപതിക്കുകയും അവരൊക്കെ ഈ ഉമ്മത്തിന്റെ വലിയ നേതാക്കന്മാരാണ് എന്ന് പരിചയപ്പെടുത്തുകയും ചെയ്യുന്ന ദാരുണമായ രംഗത്തോട് സമരം ചെയ്യുക തന്നെ ചെയ്യുമെന്നാണ് ഖുത്ബുസ്സമാൻ പ്രഖ്യാപിക്കുന്നത്. അവരെ ഹൃദയത്തെ നന്നാക്കണം, അവരെ ആട്ടിയോടിക്കല്ല. പൊന്നു ഹബീബന്മാരെ, അപ്പണി ശരിയല്ല, മാറണ്ടേ? മദ്രസകൾ നടത്തിക്കോളി, ഖുർആൻ പഠിപ്പിക്കണം, ഹദീസ് പഠിപ്പിക്കണം, ഫിഖ്ഹ് പഠിപ്പിക്കണം, സുന്നത്ത് ജമാഅത്ത് പഠിപ്പിക്കണം. ഈമാൻ ഹൃദയത്തിൽ വേണം. അല്ലെങ്കിൽ പഠിപ്പിക്കൽ അങ്ങനെ നടക്കും, പുറത്ത് പടക്കൽ വേറെ നടക്കും.
നമ്മുടെ പ്രഭാഷണ വേദികളിൽ ഇപ്പൊ വ്യഭിചാരത്തെ കുറിച്ചുള്ള ചർച്ചയല്ല. വ്യഭിചാരം പാടില്ലാത്തതാണ്. വയല് കേൾക്കലുണ്ടപ്പോ? ഇല്ല. കാരണം എന്താ? വ്യഭിചാരം പാടില്ലാത്തതാണ്. പെണ്ണുങ്ങളെ സംസർഗത്തിന് ഉപയോഗിക്കുന്ന വികൃതമായ ഏർപ്പാട്, അനുവാദമില്ലാതെ ചെയ്യുന്ന ഏർപ്പാട്, അനുവദനീയമല്ലാത്ത രീതിയിൽ ചെയ്യുന്ന ഏർപ്പാട് അവസാനിപ്പിക്കപ്പെടണം എന്നൊക്കെ പറഞ്ഞിട്ട് പ്രസംഗം വയല് അതൊക്കെ പണ്ട്. ഇപ്പൊ പ്രസംഗിച്ച ബേക്കൊക്കെ ഇങ്ങനെ നോക്കുമ്പോ നിർത്ത് നിർത്ത് കയറി അല്ലേ? അല്ലേ അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. മലിനമായില്ലേ സമുദായത്തിന്റെ ഗാത്രം? മലീമസമായില്ലേ ഉമ്മത്തിന്റെ ശീലം? അപകടകരമായ രംഗവേദിക്കല്ലേ ഈ നേതൃത്വം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? ഒരു നേതാവിനോട് കോളേജിൽ നടക്കുന്ന കുഴപ്പങ്ങളെ കുറിച്ച് ഓർമ്മപ്പെടുത്തിയിട്ട് രക്ഷിതാവ് പറയാണ്, എന്റെ കുട്ടിക്കിവിടെ അന്തി ഉറങ്ങാൻ അനുവദിക്കണില്ല ഉസ്താദുമാരും കുട്ടികളെന്ന് പറഞ്ഞപ്പോ അതൊക്കെ സാമൂഹ്യ ജീവിതത്തിൽ സ്വാഭാവികമാണ്, ഓന്റെ ചോട്ടാണി കുറ്റിക്കല്ലേ പൊട്ടിക്കണ്ടേ എന്നൊക്കെയാണ് നമുക്ക് പറയേണ്ടത്. പക്ഷെ ഇവിടുന്ന് അങ്ങനെയൊന്നും പറയാൻ
ആ ഉസ്താദിന് കൃത്യമായ രൂപത്തിൽ അണ്ണാക്കിൽ മറുപടി കിട്ടിയില്ലേ? ഇത് നിങ്ങൾ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ടെന്നേ, നമ്മളാരും പറയേണ്ടതില്ല.
പറ്റൂലല്ലോ. തിന്മക്കെതിരായിട്ട് നിലക്കൊള്ളുന്ന ഒരു ഉജ്ജ്വല വ്യക്തിത്വമായി വളർന്നു വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ശിശുപ്രായത്തിൽ കൊണ്ടാക്കി സ്ഥാപനങ്ങളുടെ അകത്തളങ്ങളിലേക്ക് പ്രതീക്ഷാ നിർഭരമായ മനസ്സുമായി കുഞ്ഞു പൈതങ്ങളുടെ കരം പിടിച്ചിട്ട് നടന്നെടുത്ത പാവപ്പെട്ട രക്ഷിതാവ് വ്യസനിക്കുന്ന ഹൃദയത്തോടുകൂടെ പവിത്രമായ ചുറ്റുപാടിൽ നിന്ന് ഞങ്ങൾ കൊണ്ടുവന്നാക്കിയ കുട്ടിയുടെ ജീവിതത്തിന്റെ മാലിന്യത്തിന്റെ ആധിക്യത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിയപ്പോ സാമൂഹ്യ ജീവിതത്തിൽ സ്വാഭാവികമാണെന്ന് പറഞ്ഞ് തള്ളിയെറിഞ്ഞുകൊണ്ട് അധാർമികതയുടെ കൂടാര പൂജകരായ ഒരു ജനതയെ സൃഷ്ടിക്കുന്ന അതിതീക്ഷ്ണവും നീചവും നികൃഷ്ടവുമായ സാഹചര്യം സൃഷ്ടിക്കപ്പെടാനാണ് പണ്ഡിത സഭകളുടെ നേതൃതലങ്ങളിൽ ഇരിക്കുന്ന ആളുകളുടെ പ്രവർത്തനമെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമുക്കെന്തിന് ആധ്യാത്മിക രംഗത്ത് അങ്ങനെ ഒരു നേതൃത്വത്തിന്റെ സാന്നിധ്യം എന്ത് ആലോചിക്കണം.
അതെ,
ഇനി ഉസ്താക്കന്മാരോടൊക്കെ പള്ളിക്കെന്ന് വയലറാൻ പറയും, മാലിന്യത്തെ കാലിനോട് വയലറാൻ പറയും വ്യഭിചാരത്തിനെതിരെ. ഒന്ന് പറയട്ടെ, സ്വവർഗ സംഭോഗത്തിനെതിരെ ആൺകുട്ടികളുമായി സംലയത്തിൽ ഏർപ്പെടുന്ന, സംസർഗത്തിൽ ഏർപ്പെടുന്ന പ്രസംഗം പള്ളിക്കെന്നാണ് നടക്കുമ്പോ ജമാഅത്തിൽ കൂടാൻ വേണ്ടിയിട്ട് ജുമാക്ക് കൂടാൻ വേണ്ടി വന്ന കുട്ടികളൊക്കെ കീഴ്പ്പെട്ട് പൊന്നുസ്താദേ കളി നമ്മളോട് വേണോ?
സ്വവർഗ സംഭോഗത്തിനെതിരെ.
ഇത് ഒഴിവാക്കപ്പെടേണ്ടതല്ലേ? ഇത് മാറ്റിയിട്ട് ഈമാനിലെ
ഇതാ.
ഇത് തന്നെയാണ് നമ്മളും പറയുന്നത്. അപ്പോൾ എവിടെയാണ് ഏറ്റവും കൂടുതൽ ലൈംഗികതയുള്ളത് എന്ന് നമ്മൾ പറയണ്ടല്ലോ, നമ്മൾ പറയണ്ടല്ലോ. ഏതാണ്ട് ഇപ്പൊ കാര്യം മനസ്സിലായില്ലേ? ഇതുപോലെയുള്ള ഉസ്താദുമാരെയാണ് മുസ്ലിം സമുദായത്തിന് ആവശ്യം. മുഖം നോക്കാതെ കൃത്യമായി കാര്യങ്ങൾ വിളിച്ചു പറയുന്ന, തെണ്ടിത്തരവും തെമ്മാടിത്തരവും കാണിക്കുന്ന ഉസ്താദുമാരാണെങ്കിലും ശരി, അവരെ പബ്ലിക്കിൽ വലിച്ചു കീറി തൊലി ഉരിച്ചു വിടുന്ന ഇതുപോലെയുള്ള മത അന്ധത ബാധിച്ചിട്ടില്ലാത്ത സാമൂഹ്യ പ്രതിബദ്ധതയുള്ള മൗലവിമാരെയാണ് നമ്മുടെ മുസ്ലിം സമൂഹത്തിനാവശ്യം.